ഏതൊരു സ്ട്രക്ചറിൻ്റെയും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ foundation തന്നെയാണ്. foundation ക്ലിയർ ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ സ്ട്രക്ചറിൻ്റെ ഡ്യൂറബിലിറ്റിയെയും സ്ട്രെങ്ത്തിനെയും അത് ബാധിക്കും. നമ്മളൊരു foundation എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ടത് ഹാർഡ് സ്ട്രാറ്റ അതല്ലെങ്കിൽ ഉറപ്പുള്ള പ്രതലത്തിലെത്തി എന്നുള്ളത് എൻഷുർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രോപ്പറായിട്ടുള്ള ഒരു ഉറപ്പുള്ള പ്രതലത്തിൽ എത്താണ്ട് നമ്മുടെ foundation സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് ഫൗണ്ടേഷൻ്റെ ചെറിയൊരു ഇരുത്തവും അതേപോലെ തന്നെ ഒരു സെറ്റിൽമെൻറ്റിനും അത് ക്രാക്കുകളിലേക്കും വഴിവെക്കാറുണ്ട്. വർക്ക് പ്രോഗ്രസ്സിംഗ് ആയ ഒരു സൈറ്റിൽ സൈറ്റ് വിസിറ്റ് ചെയ്ത സമയത്ത് ഹിറ്റാച്ചി കുഴിയെല്ലാം എടുത്തു പോയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉറപ്പിലൊരു സംശയം വന്നപ്പോൾ അതിൻ്റെ ഒരു ഫീൽഡ് ടെസ്റ്റിംഗ് ചെയ്തതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്റ്റീൽ റോഡ് ഹാമർ കൊണ്ടൊന്ന് അടിച്ച് താഴ്ത്തി നോക്കാം നമുക്ക്. ഇത്തരത്തിൽ ആദ്യത്തെ രണ്ട് പൊസിഷനിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ റോഡ് താഴേക്ക് സിമ്പിളായിട്ട് ഇറങ്ങിപ്പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ പൊസിഷനിലാവട്ടെ അതിനൊരു റീബൗണ്ടിങ് ആക്ഷൻ, ഒരു ഹാർഡ് സ്ട്രാറ്റയിലെത്തിയ എഫക്റ്റ് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ construction ചെയ്യുന്ന സമയത്ത് നമ്മുടെ foundation വീക്കാണെന്നുള്ള കൺസേൺ ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു സ്ട്രക്ചറൽ എഞ്ചിനീയർ കൺസൾട്ട് ചെയ്ത ശേഷം അതനുസരിച്ച് ഡിസൈൻ ചെയ്തിട്ട് വേണം നമ്മുടെ വർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിർമ്മാണ സംബന്ധമായ എല്ലാവിധ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ സേവനങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.